മക്കളെ മക്കളെ
ആരാ ഇടുന്നേ?
അങ്ങോട്ടാണ് ഇരുന്നത്, ഇടത്തേക്കാണ് വലത്തേക്കാണോ?
ഇടത്തോട്ട്. ആ, ഇടത്തോട്ട് ഇടത്തോട്ട്.
ആണോ? എനിക്കറിയില്ല.
അതെ, ഇടത്തിതല്ലേ?
അതെ.
അച്ഛനെ വിളിക്കാൻ നിങ്ങളൊക്കെ കയറി ഇരിക്കട്ടെ.
അച്ഛേ വാ.
നീ എന്തിനാ ഇവിടെ കുത്തി പിടിച്ചിരിക്കുന്നേ?
ഇവിടെ അല്ല മോനെ ഇരിക്കുന്നത്, നമ്മൾ അവിടെയാ.
തിന്നല തിന്നല. വലിയവർക്കൊക്കെ വിളമ്പി എടുത്ത് കൊടുത്തിട്ട്.
ഇത് എടുത്ത്
രണ്ടെണ്ണക്ക് വരച്ചാ.
അപ്പൊ എല്ലാവർക്കും ഓണാശംസകൾ.
മക്കൾക്കും കൊടുക്കണം കേട്ടോ.
മക്കൾക്ക് കൊടുക്കാം.
ആ, മക്കൾക്കും കൊടുക്കണം.
മക്കൾക്ക് അവിടെ നീ എടുത്തോ.
അവിടെ കൊടുക്കാം.
ആ, ഒരുപോലെ തന്നെ കൊടുക്കണം എല്ലാവർക്കും.
ആ, ഇവിടെ ഒരാൾക്കും കൂടി ഇരിക്കത്തില്ലേ? അമ്മയ്ക്ക് ഇവിടെ ഇരിക്കത്തില്ലേ?
നീ ഇവിടെ ഒച്ചപ്പാടുണ്ടാക്കുവോ? നമുക്ക് ഇവിടെ ഇരിക്കാം.
ആ, അപ്പുറം ഒരാൾക്കും കൂടി ഇരിക്കാം.
അപ്പുറം ഒരാൾ കൂടി ഇരിക്കാം.
ആ, വേണേ അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാവർക്കും കൂടി ഇരിക്കായിരുന്നു.
ഒന്ന് എത്ര പേരുണ്ട്? 6, 6, 1, 7 വരെ.
ഇലയോ?
അല്ല, അന്നേരം കറിയെല്ലാം വെക്കാൻ പറ്റിയല്ലോ.
എല്ലാം മടക്കി വെച്ചാൽ മതി.
ആണോ?
ആ, ഈ തുമ്പേ.
കറി വെക്കാൻ ചേട്ടായി. ആ, മതി മതി.
ആ, ഇങ്ങനെ മടക്കി വെക്കാം, അന്നേരം ഓക്കെ ആകും.
വേണ്ട, ഞാൻ മുറിക്കാം പപ്പേ.
ഏ, വേണ്ട, ഇങ്ങനെ മടക്കി വെക്കുക,
ഞാൻ മുറിക്കാനാ.
അല്ല, അവർക്ക് ഇവിടെ ഇരിക്കാടി, നമുക്ക് പിള്ളേരുടെ കൂടെ ഇരുന്നാ പോരെ?
മുറിക്കല്ലേ.
ആ, ഞങ്ങൾ പിള്ളേരുടെ കൂടെ ഇരുന്നാ മതി. ഇവരിവിടെ ഇരിക്കട്ടെ.
ഇങ്ങനെ മടക്കി വെക്കണം തുമ്പോ.
ആ, ഇത് മതി.
പിന്നെ ആണുങ്ങൾ ആണുങ്ങള്.
അമ്മയും പപ്പയും ഇവരും ഇവിടെ ഇരിക്കട്ടെ എല്ലാരും.
ആ,
പോരെ? ഇത്രയും പോരെ?
പിള്ളേർ തന്നെ.
ആ, അല്ലേ, പിള്ളേർ തന്നെ ശരിയാ. പപ്പ, അമ്മ, അച്ഛ, സുധീഷ് ചേട്ടായി, ചേട്ടായി ആയില്ലേ?
നിങ്ങൾ നേരത്തിരിക്കൂ.
ആ, അതിന് പിന്നെ വിളമ്പിക്ക് വിളമ്പിക്ക്. ഉപ്പ് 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 ഉപ്പ്.
പിള്ളേർ സെറ്റ് ഇവിടെ എവിടെയെങ്കിലും വന്നൊന്ന് ഇരിപ്പായിക്ക്, എന്നിട്ട് വേണം ഇതിടാൻ.
ഇല്ലില്ല.
അല്ലോ.
അമ്മേ,
ഒരാളിവിടെ ഇരുന്നേ. കുഞ്ഞാറ്റ, കുഞ്ഞാറ്റ വന്ന് ഇവിടെ ഇരുന്നോ. എടാ, നീ അവിടെ ഇരിക്കടാ.
എല്ലാരും കാണണം പിന്നെ.
എന്നതാ നീ കാണിക്കുന്നേ? കുഞ്ഞാറ്റ ഇവിടെ ഇരുന്നോ. ഇവിടെ ഈ
അപ്പോൾ ഞങ്ങൾ ഓണസദ്യ വിളമ്പും കേട്ടോ.
നല്ലോട്ട് വിളമ്പം തന്നെ
അപ്പം എല്ലാവരും ഓണസദ്യയുടെ തിരക്കിലാണെന്നറിയാം. അപ്പം ഞങ്ങളും ഓണസദ്യയുടെ ഭാഗമാവുകയാണ്.
അങ്ങനെ ഈ പ്രാവശ്യത്തെ ഓണം ഓണസദ്യയോട് കൂടി അവസാനിക്കുന്നതായിരിക്കും.
അതെ. ഇല്ല, അത് കഴിഞ്ഞ് നമ്മൾ വേറെ.
ആ, ഞങ്ങൾക്ക് യാത്രയൊക്കെ ഉണ്ട്. ഞങ്ങൾ തറവാട്ടിൽ പോകുന്നുണ്ട്.
പൊന്നു കൊച്ചേ,
ഉം.
തറവാട്ടിലെ പപ്പയുടെ അമ്മയുണ്ട്.
കാര്യം ചെയ്തേ.
ഉം.
അല്ല, കുഞ്ഞു ഇങ്ങോട്ട് നീങ്ങിയിരിക്കാവോ?
പപ്പയുടെ അമ്മേനെ പോയി കാണണം.
അല്ലെങ്കിൽ വഴിയിലായി പോകൂലേ? അല്ല, ഇവിടെ ഇരുന്നോളുവോ?
എന്നിട്ട് പിന്നെ പായസം ഉണ്ട് കേട്ടോ. ഈ പായസം എടുത്തില്ലല്ലേ? പായസം ഉണ്ട്.
എടാ, നീ ഇങ്ങനെ ഇരിക്കാൻ, അവിടെ ഇങ്ങോട്ട് ഇരിക്കാൻ.
ഇച്ചിരി ഇച്ചിരി വെച്ചാ പോരെ?
മനസ്സിലായി?
ഇച്ചിരി ഇച്ചിരി മതി. എല്ലാം ഇച്ചിരി ഇച്ചിരി മതി.
ഏ, രണ്ടെണ്ണം വെച്ചോ?
ആരാ?
അത് എനിക്കായതുകൊണ്ടാ, എൻ്റെ ചില ആയതുകൊണ്ടാ രണ്ട് പ്രാവശ്യം.
ലൈവാ ലൈവാ ലൈവാണേ.
<laughs>
എടി, അവിടെ കൂടെ വേണം. അവിടെ പാറു അവിടെ.
കേട്ടോ, കൊച്ചു കിടക്കണ്ട കേട്ടോ.
ആ, പാറു നമുക്ക് രണ്ടുപേർ കൂടെ. ആ, അവിടെ നമുക്ക് വിളമ്പ് വെക്കാം, എന്നിട്ട് നമുക്ക് ഇരുന്നാ മതിയല്ലോ.
മക്കൾ കൊടുക്കാതെ.
വിജേഷ്, ഹായ് വിജേഷ്.
ആ ചേട്ടാ, പിള്ളേരുടെ അടുത്തില്ലേ ചേട്ടായി?
ഓണാഘോഷമൊക്കെ എങ്ങനെയായി? സദ്യയൊക്കെ കഴിച്ചോ?
ചേട്ടാ അങ്ങോട്ട് തന്നെ ചേട്ടാ, പിള്ളേരെ കൂടെ കാണിക്കാം.
ആ, ഞങ്ങളെ സദ്യ വിളമ്പുന്നേ ഉള്ളു. അപ്പം ഓണമായതുകൊണ്ട് എല്ലാ കൂട്ടം കറിയും കൂട്ടിയാണ് ഞങ്ങൾ ആഹാരം നമ്മളെല്ലാവരും കഴിക്കുന്നത്. അപ്പം അതിൻ്റെ ഇച്ചിരി ഡിലേ വന്നു, താമസം വന്നു.
താമസം വന്നു. 12 കറികളുണ്ട്,
ആ 12 കറി കൂട്ടി പായസവും ഒക്കെ ആയിട്ട് 2 പായസം.
2 പായസം.
ഇനി എങ്ങനെ പോവും?
അപ്പം അതിൻ്റെതായ ഒരു താമസം വന്നു.
ഞങ്ങള് പോയിട്ട്
എന്തായാലും ഞങ്ങൾ മുതിർന്നവരെല്ലാം ഈ ആധുനിക സജ്ജീകരണത്തോടു കൂടി നമ്മൾ ടേബിളിലിരുന്നാണ് കഴിക്കുന്നത്.
പോരെ. പോരെ. നിങ്ങൾ ഇരിക്കാമേ. ആ
ഹലോ പെങ്ങളെ, ഓണത്തിന് സദ്യക്ക് കീ
എനിക്ക് വേണ്ട. വേണം.
കീ രാജേന്ദ്രൻ പറഞ്ഞ അതിന്
എനിക്ക് വേണ്ട. മൂന്നുണ്ട്.
ഞാന്
രാജേന്ദ്രൻ ഹായ്.
ഒരു കാര്യം ചെയ്യാവോ ചേട്ടാ, ഈ സാധനം അങ്ങ് നീക്കാൻ പറ്റി.
ഓണസദ്യയൊക്കെ കഴിച്ചോ? ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടേ, ഇതിനെ വായിച്ചടി.
എത്ര കറി ഉണ്ടെങ്കിലും അല്ല, അത്ര കറി ഉണ്ടെങ്കിലും അല്ല ഓണ. അത് എഴുതിയ ആൾക്കാർ ക്ലിയർ ആയിട്ടല്ല കേട്ടോ എഴുതിയേക്കുന്നേ.
എത്ര കറി ഉണ്ടെങ്കിലും
ഹലോ പെങ്ങളെ, ഓണത്തിന് സദ്യക്ക് കീ.
ആ മോനെ കഴിച്ചോ?
ഓണസദ്യ കഴിക്കുന്നത് ദേവന്റെ മേൽ അല്ല, തറയിൽ ഇരുന്നാണെന്ന്.
ആ ഞങ്ങള് കഴിക്കാൻ പോവാ.
ടേബിളിന്റെ മേലെ ഇരുന്നല്ലെന്ന്. അത് വയ്യാത്തവരെ ഉണ്ടെന്ന് പറ, പ്രായമായവരെ.
അതെ, വേറൊന്നുമല്ല, പ്രായമായവരുണ്ട്, ഈ ഹോസ്പിറ്റലിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നവരുണ്ട്.
ചേട്ടാ അങ്ങോട്ട് പോയി കാണിക്ക്,
അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഈ നമ്മൾ ചെയറിലിരുന്ന് കഴിക്കാൻ തീരുമാനിച്ചത്. ബാക്കി പിള്ളേരെല്ലാം നിലത്തിരുന്ന, ഞങ്ങളെല്ലാം നിലത്തിരുന്നാണ് കഴിക്കുന്നത്.
അവിടെ കാണിക്ക്, ഇതേ കാണിക്ക്
അപ്പോൾ പ്രായമായവർ അവരെ മുഷിപ്പിക്കാൻ പറ്റുകയല്ലോ.
കാണിക്ക് കാണിക്ക്.
ആഹാരം നല്ല രീതിയിൽ കഴിക്കണമെങ്കിൽ അവർ ഈ ചെയറിലിരുന്ന് കഴിക്കാൻ പറ്റുള്ളൂ.
സദ്യക്ക് എല്ലാ കറിയും കൂട്ടണം.
ബാക്കിയുള്ളവരെ ഞാൻ കാണിക്കാവേ.
വേണ്ട വേണ്ട, അവിടെ ഇരിക്കണ്ട. നിങ്ങൾ ഇച്ചിരി പുറകിലായിട്ട് ഇറങ്ങിക്കേ, അവിടെ വഴി വേണം.
ഇത് ബാക്കിയുള്ളവർ ഞങ്ങൾ
ആ ഇല ഇങ്ങോട്ട് ഹലോ,
ആ ഇല ഇച്ചിരി കൂടി നീക്കിയിട്ട് ഞങ്ങൾ ഇരുന്നോളാം ചേട്ടാ ഇവിടെ.
സുധീഷേട്ടൻ ഇവിടെ ഇരിക്കുവാണോ?
അല്ല,
ഈ ഇല ഇങ്ങോട്ട് ചേർത്തിട്ടടി, ഇവിടെ ഇങ്ങോട്ട് ചേർത്തിട്ടെ.
അപ്പൊ വഴിയല്ലേ?
ഇവിടെ അങ്ങോട്ടാണോ ഇരിക്കുന്നത്?
ഏ അല്ല,
നീ ഈ പാറ മാറിക്കോള്, ഇങ്ങോട്ട് ചേർത്തിട്ട്.
എനിക്ക് വേണ്ട ഈ കറി.
അല്ല, അവിടെ അവിടെ ഇരിക്കണം.
ആ ആ
ആ വഴിയല്ലേ പൊക്കോട്ടെ. ഇവിടെ ഈ സൈഡിൽ നിന്ന് വിളമ്പി, ആ വിളമ്പിട്ട് ഇലയും ചേർത്ത് വെച്ചാൽ മതി.
ആ ഞങ്ങൾ തിരിച്ചിട്ടേ സൈഡിലിട്ട്
ചക്കരട്ടി ചിപ്സ് ഒന്നും ഇട്ടില്ലല്ലോ.
ആ നേരെ തിരിച്ചു
ആ വെണ്ടയ്ക്ക വന്നു.
ആ തുമ്പങ്ങ് മറിക്കുന്നു.
ചില കൂടെ അവിടെ കയറ്റി വരും.
അപ്പം അത് നല്ല ഉപദേശമാണ്. പക്ഷെങ്കിൽ നമുക്ക് കുറച്ച് പേർക്ക് നിലത്തിരിക്കുന്ന കഴിക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയുണ്ട്, അതുകൊണ്ടാണേ.
എനിക്ക് വേണം. എനിക്ക് ഇഷ്ടമായി ഇത്. എനിക്ക് മൂന്നെണ്ണം.
എനിക്ക് തോരൻ വേണേ.
നാലെണ്ണം. എനിക്ക്
എന്റെ പൊന്നോ, ഇവിടെ മത്സരമാ.
1, 2, 3, 4.
അലമ്പായി.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
എല്ലാ ഓണത്തിന് എല്ലാ കറികളും കൂട്ടണം.
ഇവിടെ കൊടുത്തോ?
പാറു, ഇത് വീഡിയോ
ആ കളറുള്ളോണ്ടല്ലേടാ, റോസ് കളറിലുള്ളതുണ്ട്.
ചുമ്മാ വീഡിയോ പിടിച്ചേടി. അത് ചുറ്റുമ്പോ ലൈവാ പോകുന്നത്.
എനിക്ക് വേണ്ട. പിന്നെ പറ്റൂ. എനിക്ക് വേണ്ട കേട്ടോ മീരാമേ, എനിക്ക് വേണ്ട.
ഹായ് നിബിൻ രാജേന്ദ്രൻ ചേട്ടൻ, നിബിൻ
ഈ ഹാമിൽ
കൈ കഴിക്കില്ല.
dears, happy Onam. Thank you എല്ലാവർക്കും ഞങ്ങളുടെ ഹാപ്പി ഓണം.
എനിക്ക് ഇത് വേണ്ട വേർതിച്ച്.
ഏതാ?
ആ നമ്മളീ
അത് നല്ലതല്ലേ?
ഞാൻ കൂട്ടത്തില്ല.
എന്റെ ദൈവമേ, അത് നല്ല സാധനമാണ്.
നാട്ടിൽ വരാൻ കൊതിയാവുകയാണല്ലേ?
അന്ന്
ദുബായിലൊക്കെ മലയാളികളുടെ സംഗമം ഉണ്ടല്ലോ, ഓണസദ്യയൊക്കെ, അതിലൊന്നും പങ്കുചേർന്നില്ലേ?
താ.
പിന്നെ നിലത്തിരുന്നാ ചോറ് ഉണ്ണുന്നത്.
സാരമില്ല, നമ്മൾ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയല്ലേ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി ജോലി ചെയ്യുന്നത്. ഒരു ദിവസം നമുക്ക് നമ്മുടെ നാട്ടിൽ വന്ന് ഇതുപോലെ ആഹാരം കഴിക്കാമല്ലോ.
7.
കുഞ്ഞ് അല്ലു
ഇവിടെ ഒന്നും കിട്ടിയില്ല.
അവിടെ ഈ മലയാളികളെല്ലാം സാധാരണ ഈ പ്രവാസികളായിട്ടുള്ളവർ ഒരുമിച്ചിരുന്ന്
തന്നില്ല.
അവനൊന്നും കൊടുക്കാനില്ല ഞങ്ങള്.
കൊടുത്തു, വേണ്ട കറിയൊക്കെ കൊടുത്തല്ലോ.
സൂപ്പറാണോടാ?
അച്ചാറ് നോക്കട്ടെ.
ഇച്ചിരി ചോറ്.
അവിടെ വിശേഷങ്ങളൊക്കെ, അല്ല, അവിടെ ആഘോഷങ്ങളൊക്കെ ഉണ്ടല്ലേ? ശരിയാ, നമ്മുടെ സ്വന്തം നാട്ടിലെ ഓണാഘോഷവും ക്രിസ്മസും അതുപോലെ ബക്രീദും അങ്ങനെയുള്ള കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ നമ്മുടെ സ്വന്തം നാട്ടിൽ തന്നെ കൂടിയാലേ അതിനൊരു ത്രില്ലുള്ളൂ.
തരൂടാ.
സാരമില്ലെന്നേ, നമ്മുടെ നന്മയ്ക്ക് വേണ്ടി തന്നെയല്ലേ നമ്മളും ജോലി ചെയ്യാൻ പോകുന്നത്.
അടുത്ത ചോറെടുക്കാൻ പോയേക്കുവാ.
പരിപ്പ് വേണോ സാമ്പാർ വേണോ?
എനിക്ക് വേണം, എനിക്ക് വേണം. പരിപ്പും സാമ്പാറും വേണം എനിക്ക്.
എല്ലാം വേണം.
നിനക്ക് ചോറിട്ടില്ലേ?
ചോറെടുക്കാൻ പോയേക്കുവാ.
എനിക്ക് നെയ്യ് വേണ്ട.
വേണ്ട, പിന്നെ
അത് നെയ്യ് ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്കൂളിൽ അരിസാറ് വിളമ്പിയത് നെയ്യ് വേണമെന്ന്.
കൊച്ചിനെ ചോറിടാത്തേ
ചോറെടുക്കാൻ പോയേക്കുവാ.
ചോറെടുക്കാൻ പോയി, തീർന്നു.
ആണോ?
നിനക്ക് സാമ്പാർ വേണോ?
നിങ്ങക്ക് സാമ്പാർ വേണേ? ഇവിടെ
മക്കൾ ചോറ് കിട്ടില്ല, അന്നേരം സംഭവം.
എനിക്ക് സാമ്പാർ ഇഷ്ടമാ.
തന്നെ നിനക്ക് കുറച്ച് സാമ്പാർ ഒഴിച്ചു വെക്കണോ?
എനിക്ക് പപ്പടം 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 മോരും പപ്പടവും.
എനിക്ക് സാമ്പാർ വേണ്ട, ഞാൻ എടുത്തോളാം. ആ പപ്പടം എടുത്തോണ്ട് വരാമേ.
ഏ കഴിഞ്ഞോന്നോ?
കൊച്ചു കഴിച്ചാ കഴിക്കാന്ന് കഴിച്ചാൽ മതി.
പിന്നെ
ഇല്ലെന്നേ, ഞങ്ങൾ ഇവരെല്ലാം കൂടെ ഇരിക്കട്ടെ, എല്ലാവരും കൂടെ ഇരുന്നിട്ടൊരു ലൈവ് വിടാനാ.
കേട്ടോ.
അത് കഴിഞ്ഞ് ചെയ്യും, നമുക്കിടാം.
ഉണ്ണിക്കുട്ടന്റെ സാമ്പാർ.
ആ
അപ്പോൾ ഓണം കഴിഞ്ഞ് തന്നെ ഗായകരൊക്കെ വന്നിട്ടുണ്ട്, ഗായകരുടെ ഗാനമേളയൊക്കെ ഉണ്ട് കേട്ടോ.
മറികെ
എടാ, ഞാൻ ഇവിടെ നിന്ന് കിഴങ്ങ് തപ്പി തന്നെ. അതെ, പപ്പടം കൊച്ചിനെല്ലാം വേണം അല്ലേ? കൊച്ചു മിടുക്കനല്ലേ? ആ, ഗുഡ് ബോയ്.
പപ്പടം പപ്പടം പഴം വേണ്ടേ?
എല്ലാം വെച്ച് കൊടുക്കാം, എന്നിട്ട് വേണം എടുക്കാൻ.
പായസവും.
പപ്പടം എല്ലാവർക്കും ആയോ?
ദാ. എന്നടാ?
എന്നാ?
പിന്നെ എന്താ? മരുഭൂമി മരുഭൂമി മരുഭൂമി. ഇത് ഇതെന്നാ?
ഉം.
ഇപ്പൊ അല്ലല്ലേ പാട്ട് വെക്കാനാ.
ഏ?
പാട്ട് പോക്കരുത്. 5 മിനിറ്റ് അവരെ കൂടെ അമ്മയൊക്കെ ഇരിക്കട്ടെ.
10. എനിക്ക് 10 ഉണ്ട്.
പിള്ളേര് കഴിച്ചു തുടങ്ങിയിട്ട് നമുക്ക് കഴിക്കാന്ന് ഓർത്തത്.
ഞങ്ങൾ കഴിച്ചു തുടങ്ങി.
അടങ്ങിയിരിക്കട്ടെ. അല്ലുകൂട്ടാ, അല്ലുകൂട്ടാ, ഇരുന്ന് കഴിക്കേ.
അത് കഴിക്കട്ടെ.
അല്ല, പപ്പടം പണിഞ്ഞിരിക്കണം മോനെ.
എനിക്ക് നടുക്ക് നെയ്യേ.
നെയ്യാ?
നെയ്യേ.
നെയ്യ് നടുക്ക് വെക്കാൻ.
ഇവിടെ ആരും പരിപ്പുണ്ടാക്കാൻ സമ്മതിച്ചില്ല. ഞാൻ ചേട്ടായിക്ക് വേണ്ടി മാത്രം പരിപ്പുണ്ടാക്കിയതാ.
ഈ ഫോണെ ഇത് കാണുന്ന എങ്ങനെയാ? ഈ ഫോണെ ഇതെന്നാ കാണുന്നേ?
അയ്യോ, അത് ഞാൻ സേവ് ആക്കുന്നതാ.
ആണോ? ആ.
എനിക്ക് വേണ്ട.
ആ, ശരി, ശരി, ആട്ടെ.
പരിപ്പുള്ളവരൊക്കെ അത് ഉള്ളു.
ഓക്കെ.
ആദ്യം എങ്ങനെ ഇരിക്കുന്നേ? ഇനി അങ്ങനെ ഇരിക്കല്ലേ? ഇപ്പൊ അങ്ങനെ ഇരിക്കല്ലേ? നല്ല വണ്ടിക്കേ.
മക്കളെ മക്കളങ്ങനെ ഇരിക്കല്ലേ, അങ്ങനെ
എനിക്ക് പരിപ്പ് വേണ്ട.
ചപ്പടം പണിഞ്ഞിരിക്കും, ചപ്പടം പണിഞ്ഞിരിക്കും മോനെ.
ഇരുന്നൂടാ.
നീ ആ ഇതാ കയ്യിൽ നിന്ന് മാറ്റാ തന്നെ അത്.
അതിതാ.
എനിക്ക് പരിപ്പ് വേണ്ട.
ആ പരിപ്പുണ്ട്, കഴിച്ചു തുടങ്ങിക്കോ, കഴിച്ചോ.
മോനെ കഴിച്ച് പരിപ്പ് തന്നില്ല. കുഞ്ഞിന്
അത് നീക്കണ്ട, അതിന്റെ
പരിപ്പ് അവള്
ഇഷ്ടമുള്ള കഴിച്ചോ.
അടുത്ത് നീങ്ങിരി.
വേണ്ടാന്ന് പറഞ്ഞു.
ഇച്ചിരി നീങ്ങിയിരിക്കേ.
ആ, കഴിച്ചോ.
താഴെ കളയാതെ കഴിക്കണേ. ആ.
ഓക്കെ.
കുഞ്ഞേട്ടൻ കഴിച്ചോ.
ഇതിനകത്ത് തിന്നോ.
ബാ, നമുക്കിനി അവർക്ക് വേണം അകത്ത്.
എല്ലാം വിളമ്പി വെച്ചേക്ക്, നിങ്ങൾ ചെന്നിരുന്നാ മതി.
എന്നാ കയറ്.
നിങ്ങൾ ചെല്ലു വെപ്പാ കഴിക്കിനി.
പാട്ടിടപ്പായി.
നിക്ക് കുഞ്ഞേട്ടെ.
പാട്ട് പിന്നെ ഇടല്ല.
സുധീഷേട്ടെ, ഒരു 5 മിനിറ്റ് കൂടെ.
വാ വാ, ഇരുന്നോ, നിങ്ങൾ ഇരുന്നോ.
എന്നാ അച്ഛൻ എന്തിരിക്കും?
അച്ഛാ കയറിയിരിക്കേ.
ഞങ്ങൾ ഇരുന്നോളാം.
ആ, നിങ്ങളും കൂടെ ഇരിക്കാണ്ടായിരുന്നല്ലേ?
നിങ്ങൾ അവിടെയല്ലേ?
അത് അമ്മയ്ക്ക് വേണ്ടി വെച്ചതാ, സാമ്പാർ ഒഴിക്കാണ്ട് വെച്ചതാ.
നിങ്ങൾ അവിടെയല്ലേ? അല്ല.
ഇതിനകത്ത് ഉപ്പിട്ടില്ല.
അമ്മ ഉപ്പ്
ഉപ്പൊന്നും വിളമ്പിയില്ലല്ലോ.
ഉപ്പ് ഇതിനകത്തുണ്ട്.
ആ ശരി, ഉപ്പിട്ടില്ല.
ഉപ്പ് അവിടെ വിളമ്പി, ഇങ്ങോട്ട് വിളമ്പില്ല.
ആ, അവിടെ ഉണ്ട്.
ചിറ്റപ്പാ.
ഇനി അതിനെ പൊടി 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 പൊടി.
ഇതല്ല, പൊടി പൊടി ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്.
പറ.
പറ. എന്നാ അതവിടെ വന്ന് വെച്ചിട്ടൊന്ന് ഒന്ന് വീടി പിടിക്കാവോ?
ഇല്ല.
ആ, അല്ലാത്ത വീഡിയോ അല്ലേ?
ആ, പാടുതോ?
പപ്പേ, ഞങ്ങളുടെ വീഡിയോ ഒന്ന് പിടിക്കപ്പേ.
ആ, ഇവിടെ എടുത്ത് വെച്ചോ.
ഇത് ഞെക്കി പിടിച്ചോണ്ടിരിക്കണം.
അത് ഇവിടെ മതി.
അത് വേണ്ട, ഇതിൽ ഞെക്കി പിടിച്ചോണ്ടിരിക്കണം, ഞെക്കി പിടിച്ചോണ്ടിരിക്കണം.
സൂപ്പർ.
ഇതല്ലേ ഇതല്ലേ ഇതല്ലേ, ഞെക്കി പിടിച്ചോണ്ടിരിക്കണം.
ഇതല്ല. ആ ആ.
കൈ എടുക്കല്ലേ.
ആ, എപ്പോഴാ പറഞ്ഞാൽ മതി.
പിന്നെ
എടുത്തോ.
വെച്ചു.
എടുക്കല്ലേ, ഇപ്പൊ അച്ഛയുണ്ട്.
ആ.
ഉപ്പ് ഇവിടെ.
അച്ചയുടെ വക ഉപ്പ്.
ഒരു പാത്രം.
ഇതെന്താ പ്രാണി? ഇവിടെ ഉപ്പിടറാ.
ഉപ്പിട്ട് കൂട്ടുക.
ഞാനുപ്പിട്ടു.
കുട്ടികൾക്ക് കാരണവന്മാരാ വിളമ്പി കൊടുക്കുന്നത്.
ഞെക്കി പിടിക്കണോ അതോ
ഇടാ, നിനക്ക് ഉപ്പില്ലേ?
വേണ്ടേ?
ഉപ്പിട്ട് കൂട്ടാൻ.
ശകലം ഉപ്പിടണം.
വന്നേമേ,
കയ്യില് വേണ്ട.
ശകലം ഉപ്പിടണം.
വാ വാ. പിടിച്ചാ മതി, കൈ എടുക്കണ്ട.
ഉപ്പിട്ട് കൂട്ടാൻ ചോറ്.
ആ എടുത്തോ, എല്ലാവരുടെയും കിട്ടണേ.
അയ്യത് ചോറ് ഉപ്പിൽ മുക്കി കഴിക്കുന്നു.
ഒരു പായസം ഫ്ലോപ്പായി പോയി. മലപ്പുറം
അമ്മ വന്നു ഇരുന്നിട്ട് പോ, വീഡിയോ എടുക്കുവാ.
എല്ലാവരുടെയും കിട്ടണേ. ചേച്ചി വന്നിരിക്കണേ.
ശരിയല്ലേ?
അത് തീർന്നോളും. എനിക്ക് നെയ്യ് കിട്ടിയില്ല. നെയ്യ് ഒഴിച്ചിട്ടുണ്ടോ ഇതില്?
ആർക്കും നെയ്യില്ല.
നെയ് വേണോ?
ആ ആയില്ലേ പെപ്പേ?
നിനക്ക് അവിടെ
ആ, നടന്നോണ്ടിരിക്കുക.
കണിക്ക് നെയ് വേണോ?
എന്റെ കറിയിൽ കൂടി ഇങ്ങനെ ഒഴിച്ചു. അതന്നെ നീ.
കണിക്ക് നെയ് വേണോ?
എടുത്തെടുത്തു.
ചട്നി
മതി പെപ്പേ, മതി മതി.
സാമ്പാർ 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 വെക്കാൻ.
വേണോടി?
സാമ്പാർ
കൈ വെട്ടണ്ടേ?
സാമ്പാറോ?
കൈ എടുക്ക, എടുത്തോ.
അമ്മേ, അവിടെ ഇരുന്ന സാമ്പാർ പാത്രം കൊടുത്തേക്ക്.
എനിക്ക് സാമ്പാർ കിട്ടിയില്ല.
വെള്ളം
വെള്ളം അവിടെ വെച്ചിട്ടുണ്ട്. ഗ്ലാസ് വെടി വെള്ളം എടുത്ത്
കുഞ്ഞു
നിങ്ങൾക്ക് വെള്ളമില്ലല്ലോ.
വെച്ചിട്ടേ. ഞങ്ങക്ക് വെള്ളം വേണ്ട, ഞങ്ങൾ എടുത്തോളാം.
വേണ്ടേ?
അപ്പ പോ കഴിക്ക്.
അടി ജഗ്ഗിൽ വെള്ളം എടുത്ത് വെച്ച് കൊടുത്തില്ലാടി.
എനിക്ക് ഇച്ചിരി, എനിക്ക് ചായ മാത്രം മതി.
ശംഭു അത് മൊത്തം തിന്നണം.
ഇതാണ് അമ്മ പറഞ്ഞ ഗുഡ് ബോയ്.
ആ, ഗുഡ് ബോയ്.
ശംഭു, ശംഭു അത്രയും തിന്നണം.
ചിലപ്പോ
അവിടെ എവിടെ ഇളക്കണത്?
അവനെന്ത് ചെയ്യും?
സാമ്പാറൊക്കെ എവിടെയാടി?
ഉണ്ണിക്കുട്ടാ അങ്ങോട്ട് നോക്കിയേ.
ഉണ്ണിക്കുട്ടൻ നോക്കാൻ.
സാമ്പാർ ഒഴിക്കട്ടെ? സാമ്പാറാണോ പരിപ്പാണോ?
പിള്ളേർക്ക് പപ്പടം കൊടുത്തായിരുന്നോ?
അമ്മ നോക്കാൻ, അമ്മ നോക്കാൻ,
ഏ
അവർക്ക് പപ്പടം കൊടുത്തില്ലേ പിള്ളേർക്ക്?
നോക്കാൻ.
ആ,
കൊടുത്തോ?
കൊടുത്തു കൊടുത്തു.
സാമ്പാർ ഒഴിക്കട്ടെ?
ചേട്ടൻ കൂടെ ഇരിക്കുന്ന മേൽഭാഗത്ത് ആരുമില്ലല്ലോ. ആരുമില്ല.
വാ വാ,
പരിപ്പൊക്കെ എന്തിയെ?
പരിപ്പ് അവിടെ ഇരിപ്പുണ്ട്.
പരിപ്പ് വാങ്ങി.
എനിക്ക് പരിപ്പ് വേണ്ട അമ്മ, എനിക്ക് പരിപ്പ് വേണ്ട.
സാമ്പാർ ഒഴിക്കണം, ഇത് സാമ്പാർ ഒഴിക്കണം.
ആ കേട്ടു.
പരിപ്പ് നെയ്യ്.
പരിപ്പ് നെയ്യും വേണ്ടവര് പറയണേ. പരിപ്പ് വേണോ?
പപ്പടം പൊട്ടെ, പപ്പടം
അവനെന്ത് ചെയ്യും?
ചേട്ടായിക്ക് ഇവിടെ വെക്കണേ.
വരൂ വരൂ.
വരും വരും.
ആ
അമ്മ കൊടുക്കുമ്പോ വിളിക്കല്ലേ.
മീരാമ്മ കൊണ്ടുവരും.
എവിടെ പോവാ?
ചോറത്ര വേണ്ട, ഇനി കഴിക്കാമേ.
എന്ത്
ചേട്ടായിക്കാ.
ആ, എന്നാ അമ്മ ഇവിടെ ഇരിക്ക.
പരിപ്പ് നെയ്യും വേണ്ട, പരിപ്പ് നെയ്യും വേണ്ട.
വേണ്ട?
അമ്മേ, മോര് തന്നില്ലല്ലോ, മോര് തന്നില്ലല്ലോ,
ഏ,
കോഴിയോ?
മോര്.
കോഴി പോവാൻ പോയേക്കുവാ.
മോരോ?
മുട്ടയിടാൻ പോയേക്കുവാ.
കുടിച്ചിട്ട് ഇരിക്കുന്നു.
തവി തേടി.
വാ
വരൂ വരൂ
വാ വാ.
എന്നാ തവി എന്നാ.
പിന്നെ എന്തിനാ എഴുന്നേറ്റ് പോയേ?
വാ, എനിക്ക് വാ.
വരൂ.
ഇരുന്ന് കഴിക്കാം. അപ്പൊ കഴിയില്ലേ?
അമ്മ ഇരിക്കുന്നല്ലേ?
മോരാക്കാ
വാ, പിന്നെ പിന്നെ എടുക്കാം, വാ.
അല്ലേ ഇത് പോരാ.
കിട്ടിയോ?
ആർക്കാ കൊണ്ടുവരാതെ? ആ, കിട്ടിയില്ലേ?
മോര് വേണം അമ്മയ്ക്ക്.
ഞാൻ എടുത്തിട്ടില്ല.
ആ,
ഞാൻ പരിപ്പ് ചാറാ. പരിപ്പ് നെയ്യൊന്നും വേണ്ട.
ഇരിക്കടി, പോയി കഴിക്കേ.
ഇരിക്കാം. എന്തേലും വേണം.
ആ, ഇത് പാറ വെച്ച പരിപ്പ് പൊടി
ചോറ് വേണ്ട.
ഇരിക്കുക.
മതി.
ഇവരൊന്ന് സെറ്റാക്കിയിട്ട്
ഇരുന്നോ പാ.
കപ്പ ഇരുന്ന് ഏട്ടായി നോക്കണ്ട.
മറ്റേ
ഇനി എന്താ ഉള്ളത് ചേട്ടാ? ഇനി
ഇച്ചിരി ചോറ്
ഇരിക്കുക. കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട്.
ചോറ് പാറുവിന് പരിപ്പും ചോറും നെയ്യും.
അച്ചാറ് കൂട്ടണേ, മാങ്ങയച്ചാറാ.
നെയ്യ് ദേ അതിനകത്താ. നെയ്യ്.
നെയ്യ് അമ്മയ്ക്ക് വേണ്ടായിരുന്നേ? നെയ്യ് വേണ്ട.
ഏ? ഇച്ചിരി ചോറാട്ടോ കുഞ്ഞാറ്റെ? ഇച്ചിരി ചോറാട്ടെ? ഓ ഓ, തനക്ക് ഇച്ചിരി ചോറുണ്ടോടി?
എനിക്ക് ഇച്ചിരി കൂടെ ഇട്ടാലേ.
എനിക്ക് പരിപ്പും സാമ്പാറും.
നിങ്ങൾ
ആ, ഇരിക്കാം ഇരിക്കാം.
അത് സാരമില്ല, പോ പിള്ളേർ വീട്ടിലേക്ക്.
അതുണ്ടല്ലോ,
നിങ്ങളൊക്കെ പോയിരിക്കുക.
കഴിക്കുന്ന കൂട്ടത്തിൽ ഒന്ന് നോക്കാം, രണ്ടും കൊടുക്കാം.
സാമ്പാർ.
സാമ്പാർ.
അപ്പോൾ ഞങ്ങൾ ഓണസദ്യ കഴിക്കുക കേട്ടോ. അപ്പോൾ ഇത്ര നേരം എല്ലാവരെയും പരിചയപ്പെടുത്തിയില്ലേ?
ഹായ് ഹായ്. സാമ്പാർ.
അപ്പോൾ ഇനി ഞങ്ങൾ പോയി ആഹാരം ഞാൻ കഴിച്ചിട്ട് വരാമേ. ഞാൻ ആഹാരം കഴിച്ചില്ല, വിശന്നാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ലൈവ് വന്നത്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഓണാശംസകൾ നേരുകയാണ്. അപ്പോൾ വീണ്ടും പുതിയ പുതിയ വീഡിയോകളും ലൈവുമായിട്ട് ഞങ്ങൾ എത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യണം. അതുപോലെ ഞങ്ങളുടെ ചാനൽ ഇതുപോലെ ഫാമിലി വ്ളോഗും അതുപോലെ ഈ മറ്റ് യാത്രകളൊക്കെ ചെയ്യുന്ന ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്.
കൊച്ചിന് ഇച്ചിരി ചോറാട്ടെ.
അല്ലാത്ത ചാനൽ നമുക്കുണ്ട്.
അവൻ സാമ്പാറിന്റെ ആളാ.
അപ്പോൾ ഈ ചാനലിലൂടെ നമ്മൾ ഞങ്ങളുടെ ഫാമിലി ലൈഫിനെ കുറിച്ചും അതുപോലെ ഞങ്ങൾ ഓരോ സ്ഥലങ്ങളിലൊക്കെ പോകുന്ന മനോഹരമാകുന്ന ഇടുക്കിയിലെ കാഴ്ചകളൊക്കെയാണ് ഞങ്ങൾ കാണിക്കാറുള്ളത്. മറ്റ് ചാനലുകളൊക്കെ നമ്മൾ വേറെ കണ്ടൻറ്റാണ് ഇടുന്നത്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ലൈക്കായിട്ടും കമൻറ്റായിട്ടും സബ്സ്ക്രൈബായിട്ട് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ ഓണം കുട്ടികളും ഞങ്ങളെ ഭാര്യയുടെ ചിന്നുവിൻ്റെ വീട്ടിലാണ് ഞാനിപ്പോൾ കൂടുന്നത്. ഓണം ഈ പ്രാവശ്യം ഓണം അവിടെയാണ്. അപ്പോൾ ഞങ്ങൾ ഓണസദ്യ കഴിക്കാൻ പോവുകയാണ്. കുട്ടികളൊക്കെ കഴിക്കാൻ തുടങ്ങി. അതുപോലെ പപ്പായും അമ്മയും അവരെല്ലാം കഴിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ കഴിച്ചില്ല, ഞാൻ ഇവരെല്ലാം പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് നിന്ന്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം. ഹാപ്പി ഓണം പറഞ്ഞേ.
Happy Onam, happy Onam, happy Onam, happy Onam, happy Onam, happy Onam.
അപ്പം ഞാനിനി പോയി കഴിച്ചിട്ടേ.
അപ്പ മോര്.
ആ മോര് മോര്
ശാന്തിമാരൊക്കെ നെയ്യല്ലേ ഇഷ്ടം.
വരൂ വരൂ വരൂ, തീർന്നു കഴിഞ്ഞു.
സാമ്പാർ.
പോയി
ഓക്കെ.
അമ്മ പായസം കൂടെ എടുത്തു തന്നത് ഇതിനാ.
പായസം പോയി കഴിക്കണം.
ഞങ്ങൾ കഴിച്ചോളാം, നിങ്ങൾ കഴിക്കേ.
പായസം അഡ്ജസ്റ്റ് ചെയ്ത്.